ഹലോ എല്ലാവർക്കും, ഞാൻ വണ്ടറായി നിൽക്കുന്ന ഈ ലോകത്തിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ഹെൽത്ത് സെൻറ്ററിൽ പോവുകയാണ്. അപ്പം ഇന്ന് ഹർത്താലൊക്കെയാണ്. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയില്ല. അപ്പം നമുക്കിന്ന് പോകുന്ന വഴി എന്തൊക്കെ കാണും, ഹർത്താലൊക്കെ ആണല്ലോ. അപ്പോൾ വണ്ടിയുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കാം. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്, വണ്ടിയൊക്കെ എടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടാവില്ല. പക്ഷേ ഹെൽത്ത് സെൻറ്ററിൽ പോകേണ്ട അത്യാവശ്യ കാര്യമാണ്, അതുകൊണ്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് പോകാം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്.
എന്റെ ഗ്രാമം എന്ന എന്റെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അതേ സ്ഥലമാണ്. പക്ഷേ അന്നൊക്കെ ഇവിടെ ഫുൾ എൻഗേജ്ഡ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കടകളെല്ലാം ഓപ്പൺ ആയിരുന്നു, ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുമില്ല, എല്ലാം ക്ലോസ്ഡ് ആണ്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വന്ന് വന്ന് ആലക്കോട് എത്തി കേട്ടോ. ആലക്കോട് എത്തിയപ്പോഴും സെയിം സിറ്റുവേഷൻ, ഒറ്റ കടകൾ ഓപ്പണല്ല, വണ്ടികളൊന്നും തന്നെ ഇല്ല. അവിടെ ഒരു കാറ് കിടക്കുന്നത് ഞാൻ കണ്ടു. എന്നെപ്പോലെ എന്തെങ്കിലും എമർജൻസി ആയിട്ട് പോകുന്നവരായിരിക്കും. ഹെൽത്ത് സെൻറ്ററിലോ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും എമർജൻസി കേസുകളിൽ ഇറങ്ങിയ ആരെങ്കിലും ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ചേട്ടൻ നടന്നു പോകുന്നത് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയപ്പോഴും എന്താ പറയുക, ഒന്നോ രണ്ടോ വണ്ടികളാണ് ഞാൻ മെയിനായിട്ട് കണ്ടത്. എനിക്ക് തേർത്തല്ലി വരെ പോകണമായിരുന്നു, അവിടെയാണ് ഹെൽത്ത് സെൻറ്റർ കേട്ടോ. അപ്പോൾ എമർജൻസി ആയതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഹർത്താൽ ദിവസത്തിൽ പോകുന്നത് എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്റേതായ ലോകത്തു കൂടി പോകുന്ന പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയ വഴികളൊക്കെ ഞാൻ കാണിച്ചു തരാം. പൂർണ്ണമായ ഒരു ഹർത്താൽ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഒരു വർക്കിംഗ് ഏരിയാസും ഇല്ല, ഫുൾ ഷട്ട് ഡൗൺ ആയിട്ട് പോയ പോലെ. എല്ലാ മനുഷ്യരും പിന്നെ നിരത്തിനും ഹർത്താലായി, അവരുടെ മനസ്സിനും ചിന്തകൾക്കും ശരീരത്തിനും എല്ലാം ഹർത്താൽ കൊടുത്ത പോലെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു മനുഷ്യരെ ഞാൻ കണ്ടില്ല. ഒന്നോ രണ്ടോ പേരെ എണ്ണി പെറുക്കാവുന്ന അത്രയും ആൾക്കാരെയൊക്കെയോ ഞാൻ കണ്ടുള്ളൂ. എന്തായാലും അടിപൊളിയായിരുന്നു. എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ പോയ വഴികളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ വരൂ.
അങ്ങനെ ഫൈനലി ഞാൻ ആലക്കോട് ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് തേർത്തല്ലി എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഞാൻ ഇറങ്ങുന്നതായിരിക്കും.
അങ്ങനെ ഒരു ഹർത്താൽ ദിവസം ഞാൻ പുറത്ത് പോയി സേഫായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് അത്ര എമർജൻസി ആയൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോയത്. എനിക്ക് ഹെൽത്ത് സെൻറ്ററിൽ പോകേണ്ട അത്യാവശ്യമായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയി. അപ്പോൾ ഭയങ്കര ഒരു സൈലൻറ്റ് മൂഡായിരുന്നു കേട്ടോ. I mean കടകളൊന്നുമില്ല, റോഡൊക്കെ ഭയങ്കര ഒന്നുമില്ല. I mean വണ്ടികളൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ മാത്രമായിട്ട് ഒരു ലോകത്തിലൂടെ യാത്ര ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പോയപ്പം എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ വണ്ടി കണ്ടിട്ടുണ്ടാവും, ഒരു കടകളും ഇല്ല. എനിക്ക് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഒരു ദേശീയ പണിമുടക്കിന് ഞാൻ പുറത്ത് പോയത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു വണ്ടിയിൽ പോകാൻ വേണ്ടി, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റാണ്, സബ്സ്ക്രൈബ് ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്നോട് കൂട്ടുകൂടണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പം അടുത്ത ദിവസം ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.